ലൈബ്രറി കൗൺസിൽ തെരഞ്ഞെടുപ്പിനുള്ള നോമിനേഷൻ ഫോം വിതരണം നിലച്ചതിൽ പ്രതിഷേധം. കുന്നത്തൂർ താലൂക്ക് ലൈബ്രറി കൗൺസിലിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് വിതരണം ചെയ്യേണ്ട നോമിനേഷൻ ഫോമിന്റെ വിതരണമാണ് നിലച്ചത്.
കൊല്ലം ജില്ലയിൽ കുന്നത്തൂർ താലൂക്ക് ലൈബ്രറി കൗൺസിലിലേക്ക് നടക്കേണ്ട തെരഞ്ഞെടുപ്പിന് വിതരണം ചെയ്യേണ്ട നോമിനേഷൻ ഫോമിന്റെ വിതരണമാണ് നിലച്ചത്. കുന്നത്തൂർ താലൂക്ക് ഓഫീസിൽ നിന്നുമാണ് ആവശ്യമായ നോമിനേഷൻ ഫോം വിതരണം ചെയ്യുന്നത്. ഇവിടെ നോമിനേഷൻ ഫോറം നൽകാത്തതിനെ തുടർന്നാണ് കോൺഗ്രസ് നേതാവും ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ തുണ്ടിൽ നൌഷാദ് പ്രതിഷേധിച്ചത്.
താലൂക്ക് വികസന ലൈബ്രറി കൗൺസിൽ തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പിന് നോമിനേഷൻ കൊടുക്കേണ്ട അവസാന തീയതി നാളെയാണ്. ഇപ്പോൾ ഇന്നലെ ഇവിടെ നോമിനേഷൻ പത്രികയ്ക്ക് വന്നപ്പോൾ ഇല്ല, ഇന്ന് ചോദിച്ചപ്പോൾ ഇല്ല. എഇ ഓഫീസാണ് returning officer. Returning officer AEO ഇല്ല, പകരം ഇദ്ദേഹമാണ്. ഇദ്ദേഹം വരുമ്പോൾ ഇദ്ദേഹത്തിന്റെ സ്ഥലമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ തരാന്ന് പറഞ്ഞാൽ നോമിനേഷൻ ലാസ്റ്റ് ടൈം കൊടുക്കണ്ടേ? കൊടുക്കണ്ടേ? നോമിനേഷൻ കൊടുക്കണ്ടേ? നോമിനേഷൻ കൊടുക്കാൻ ഫോമില്ലാതെ അങ്ങനെ. അപ്പോൾ ഇത് സിപിഎം ഇടപെട്ടുകൊണ്ട് ശാസ്താംകോട്ട കുന്നത്തൂർ നിയോജക മണ്ഡലത്തിൽ ആദ്യമായി തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന്റെ അസ്വസ്ഥതയാണ്. അത് എൻജിഒ യൂണിയൻകാരൻ കൂടി അതിനകത്ത് കക്ഷിയാകുന്നു, അത്രേ ഉള്ളൂ.
എന്നാൽ വന്ന ഫോം തീർന്നെന്നും വീണ്ടും ഫോമിനായി ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അത് വരുന്ന മുറയ്ക്ക് വിതരണം ചെയ്യുമെന്നും ഓഫീസർ അജിത് പറഞ്ഞു.
ആദ്യം വന്നവർക്കെല്ലാം നമ്മൾ വിതരണം നടത്തി. കാരണം ഇത് നമുക്ക് പ്രിന്റ് എടുത്ത് കൊടുക്കാൻ, ഒരു ഫോട്ടോ കോപ്പി എടുത്ത് കൊടുക്കാൻ കഴിയാത്ത വിധത്തിൽ വൻവർഷങ്ങളെ അപേക്ഷിച്ച് പ്രാവശ്യം രണ്ട് കളറിലാണ്, ജില്ലാ കൗൺസിലേക്കുള്ളതും താലൂക്ക് കൗൺസിലേക്കുള്ളതും രണ്ട് കളർ നോമിനേഷനാണ്. നിലവിൽ ഇപ്പോൾ നോമിനേഷൻ വരുന്നവർക്ക് കൊടുക്കാൻ ലഭ്യമല്ല. ഇന്നലെ അവരെ വിളിച്ച് വിളിച്ച് ജില്ലാ കൗൺസിലിൽ വിളിച്ച് പറഞ്ഞിരുന്നു. അവർ ഇന്ന് രാവിലെ 10 മണിക്ക് കൊറിയർ അയച്ചിട്ടുണ്ട്, 10 മണിക്ക് ലഭ്യമാക്കാമെന്ന് പറഞ്ഞിരുന്നു. ഇന്നലെ വന്നവരടുത്ത് ഇന്ന് കൊടുക്കാമെന്നും പറഞ്ഞു. പക്ഷെ സാധനം വരാതെ നമുക്ക് കൊടുക്കാൻ കഴിയത്തില്ല. നമ്മൾ നിസ്സഹായരാണ് ഇക്കാര്യം.
മെയ് 22-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് നോമിനേഷൻ നൽകുന്ന അവസാന ദിവസം 7-ന് വൈകിട്ട് 5-ന് അവസാനിക്കും. രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് ഫോം വിതരണം ചെയ്യാത്തതെന്ന ആരോപണമാണ് ഉയരുന്നത്. News bureau, Sasthamkotta.